സർക്കാരും തമ്മിലുള്ള ഈ ചക്കളത്തി പോരാട്ടം കൊണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭവിക്കുന്നത് എന്താണ്?
സർവകലാശാലകൾ.
നിങ്ങളിതിൽ ഏതു പക്ഷത്താണ് നിൽക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് സർവകലാശാല നിയമ ഭേദഗതിയിലടക്കം പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നത് ഈ നിയമസഭ എന്നതാണ്. അപ്പോൾ Jinto John, സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടുണ്ടോ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ?
അല്ല അരുൺ, ഇതിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം ഞങ്ങൾ ഗവർണറോടൊപ്പം സർക്കാരിനോടൊപ്പമല്ല. ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതീക്ഷയോടെ കാണുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളോടും അവരുടെ കുടുംബങ്ങളോടൊപ്പമാണ്. ഇവിടെ സർക്കാരിൻ്റെയും ഗവർണറുടെയും ചക്കളത്തി പോരാട്ടം കൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നത് ഭാവി തുലാസിലാക്കപ്പെടുന്ന ഈ കുട്ടികളുടെ കാര്യത്തിലാണ്. ഇവിടെ സർക്കാരും ഗവർണറും തമ്മിലും കൊടുക്കൽ വാങ്ങലുകൾ നടന്ന കാലഘട്ടത്തിലൊന്നും ഒരു തർക്കവും ഇവർ തമ്മിലുണ്ടായിരുന്നില്ല. എന്നൊക്കെ LDF സർക്കാർ, പിണറായി സർക്കാർ പ്രതിസന്ധി ഘട്ടത്തിലെത്തുന്നോ അപ്പോഴൊക്കെ കൃത്യമായിട്ട് ഗവർണർ ഇടപെടലുകളുമായിട്ട് രംഗത്ത് വരും. അത് മാധ്യമ ശ്രദ്ധയാകും. മറ്റു വാർത്തകളൊക്കെ അവിടെ നിന്ന് അതിൻ്റെ ഇതെല്ലാം കുറഞ്ഞ് ഈ ഗവർണർ സർക്കാർ പോര് എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടും. ഇവിടെ LDF സർക്കാരിനെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. CPM Kannur ലോബിയെ ബാധിക്കുന്ന മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദമുണ്ട്. അല്ലെങ്കിൽ TP Chandrasekharan കൊലപാതക കേസിലെ കുറ്റവാളികളെ തുറന്നു വിടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ നടക്കുന്ന സമയത്താണ് ഗവർണർ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ സർക്കാരും ഗവർണറും തമ്മിൽ ഇപ്പോൾ വലിയ പോരാട്ടമാണെന്നൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഹരി എസ് കർത്ത എന്ന് പറഞ്ഞ RSSകാരനെ ഗവർണറുടെ സ്റ്റാഫായിട്ട് നിയമിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു തർക്കവും സർക്കാരിനുണ്ടായിരുന്നില്ല. അന്ന് ഹരി എസ് കർത്തയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്, രാഷ്ട്രീയ ചായ്വുള്ള ആളുകളെ അങ്ങനെ ഗവർണറുടെ സ്റ്റാഫിൽ നിയമിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കത്തെഴുതി വെച്ച പൊതുഭരണ വകുപ്പ് സെക്രട്ടറി ജ്യോതിലാലിനെ ബലി കൊടുത്തുകൊണ്ടാണ് അന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ കൊണ്ട് ഒപ്പിടിക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചത്. ഇവിടെ ബെഞ്ച് ഓഫ് തോട്ട്സ് ഗോപിനാഥ് രവീന്ദ്രനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ VC ആയിട്ട് നിയമിക്കുന്നതിൽ ഗവർണറും സർക്കാരും തമ്മിൽ തർക്കമുണ്ടായില്ല. പിണറായി വിജയന്റെ സ്വന്തം ജില്ലയിൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരു VCയെ വീണ്ടും പുനർനിയമനം നടത്തിയപ്പോൾ ഗവർണർ അത് ചെയ്തു കൊടുത്തു. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ ചെയ്തു കൊടുത്തു എന്നാണ് പിന്നീട് ഗവർണർ പറയുന്നത്. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ചെയ്തു കൊടുത്തെങ്കിൽ അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? അതിനുശേഷം ബെഞ്ച് ഓഫ് തോട്ട്സ് അവിടെ പഠിപ്പിക്കാൻ വെക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ LDFന്റെ പ്രതിനിധി പറയുന്ന ഒരു കാര്യമുണ്ട്, ഗുണപരമായ മാറ്റത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഈ പോരാട്ടം ഇങ്ങനെ തന്നെ തുടരുമെന്ന്. ഈ ഗവർണർ വന്നതിന് ശേഷം ഗുണപരമായ മാറ്റത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ സേവനങ്ങളൊക്കെ ഗവർണർക്ക് ചെയ്തു കൊടുത്തത്? ഗവർണറുടെ രാജ്ഭവനിലെ താൽക്കാലിക ഫോട്ടോഗ്രാഫറെ നിങ്ങൾ സ്ഥിര നിയമനം നടത്തി കൊടുത്തു മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരത്തിന് ശേഷം. അപ്പോൾ ഇവിടെ നഷ്ടം വരുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവരുടെ നിലവാരത്തിനനുസരിച്ച് സംസാരിക്കുമ്പോൾ ഗവർണറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ള തർക്കം നടക്കുമ്പോൾ കേരളത്തിലെ 10ഓളം യൂണിവേഴ്സിറ്റിയിൽ VC-മാരില്ല. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്സ് ഒപ്പിടുന്നതടക്കം അവിടുത്തെ അക്കാദമിക പ്രവർത്തനങ്ങളിൽ നിരീക്ഷണം നടത്തുന്നതിനോ ഇടപെടാനും വേണ്ടിയിട്ടുള്ള വൈസ് ചാൻസലർമാരില്ല. 10-65 കോളേജിൽ, ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും കേരളത്തിലെ ചാൻസലറായിട്ടുള്ള ഗവർണർക്കുമൊക്കെ പരസ്പരം പോരടിച്ച് മാധ്യമ ശ്രദ്ധയിൽ വന്നുകൊണ്ടിരുന്നാൽ മാത്രം മതി. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാകുന്നതിനെ കുറിച്ചിട്ട് ഇവർക്ക് യാതൊരു അഭിപ്രായവുമില്ല. ആ വിഷയത്തെക്കുറിച്ചാണ് ഇവർ അഡ്രസ്സ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
Debate with Arun Kumar.